ഈ ചാനലിൻ്റെ നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മ്യൂച്വൽ ഫണ്ടുകളിലും സ്റ്റോക്ക് മാർക്കറ്റിലുമുള്ള നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങളുടെ സമ്പത്ത് പതിന്മടങ്ങ് വർദ്ധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസും അതേപോലെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റുമുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനവും നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ച വരുമാനം മുൻ വർഷങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ ഡൗൺവേർഡ് ട്രെൻഡാണ് കാണിക്കുന്നത്. ഇക്വിറ്റിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് നൽകിയ ഒരു investment എന്ന് പറയുന്നത് ഗോൾഡിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. കഴിഞ്ഞ വർഷം ചില അവസരങ്ങളിൽ ഗോൾഡിൽ നിന്നുള്ള നിക്ഷേപത്തിന് മുപ്പത്താറ് ശതമാനത്തോളം റിട്ടേൺസ് ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ ബെറ്റർ ആകുമെന്നാണ് ഈ ഏരിയയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. മോർഗാൻ സ്റ്റാൻലിയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബി എസ് ഇ സെൻസെക്സ് തൊണ്ണൂറ്റി മൂവായിരത്തോളം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഏകദേശം ഇരുപത് ശതമാനം ഗെയിനാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ നിഫ്റ്റി ഇരുപത്തി ഒൻപതിനായിരത്തോളം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതും ഏകദേശം ഇരുപത് ശതമാനത്തോളം ഗെയിനാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം നല്ലൊരു വരുമാനം നേടിത്തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ചാനലിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് പബ്ലിഷ് ചെയ്ത ആയിരത്തി ഇരുന്നൂറോളം വീഡിയോകളിൽ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മലയാളികളെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, സേവിങ്സിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതൊരു പരിധിവരെയും വളരെ വിജയകരമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നു. നമ്മുടെ ചാനൽ പ്രേക്ഷകരിൽ നിന്ന് ദിനംപ്രതി ലഭിക്കുന്ന ഫീഡ്ബാക്ക്, അതോടൊപ്പം തന്നെ അവർ ഫോണിലും വാട്സപ്പിലും അതേപോലെ ഇമെയിലിലും മറ്റും അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും അവർക്ക് മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് അറിയുന്നതിനും അതോടൊപ്പം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിനുമുള്ള ആഗ്രഹം ആയിരക്കണക്കിന് നമ്മുടെ പ്രേക്ഷകർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു ഭാഗം ആളുകൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഓൾറെഡി നിക്ഷേപം നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ മറ്റുള്ള നിക്ഷേപങ്ങളും സ്റ്റാർട്ട് ചെയ്ത ആയിരക്കണക്കിന് മലയാളികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. പണ്ട് കാലത്ത്, അതായത് ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ വരെയും നമ്മുടെ വീടുകളിലെല്ലാം നമ്മുടെ മുതിർന്ന ആളുകൾ അവർ സ്വരുക്കൂട്ടുന്ന ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ സാധാരണയായിട്ട് അവർ പില്ലോയുടെ അടിയിൽ സൂക്ഷിക്കുക, അതോടൊപ്പം തന്നെ കിച്ചണിലും മറ്റും സൂക്ഷിക്കുന്ന ഒരു പതിവ് തുടർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ഇന്ന് ഇതേപോലെ മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ സ്റ്റോക്ക് മാർക്കറ്റിലും ഇൻവെസ്റ്റ് ചെയ്യുവാനായിട്ട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് ലേഡീസാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഡിമാറ്റ് അക്കൗണ്ടുകളും അതേപോലെ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളിൽ നിന്നും അത് വളരെ വ്യക്തമാണ്. ഇതിനുപരിയായിട്ട് ഈ കാറ്റഗറിയിൽ പെടുന്ന ഇൻവെസ്റ്റേഴ്സ് പല സമയങ്ങളിലും എന്നെ ഫോണിൽ വിളിക്കാറുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരിമാർ കാണിക്കുന്ന ഇതേപോലെയുള്ള ഒരു ഇനീഷ്യേറ്റീവ് മറ്റുള്ള ആളുകളുടെ, അതായത് പുരുഷന്മാരായിട്ടുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനുപരിയായിട്ട് വളരെ താഴ്ന്ന ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർ പലപ്പോഴും എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവർ ഈ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചുമൊക്കെ ഒരുപാട് മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തികളാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ള സംശയങ്ങളാണ്. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സർവീസിന് ഒരു എക്സ്റ്റെൻഡ് വരെയും ബലമുണ്ടാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പുതുവർഷ ദിനത്തിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരിക്കൽ കൂടി കേരളീയരായിട്ടുള്ള നമ്മളുടെ സുഹൃത്തുക്കളെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്നത് അറുപത്തിയെട്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടിയാണ്. അതിൽ നിന്ന് നമ്മുടെ കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വെറും എൺപത്തയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയേ ഉള്ളൂ. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകത്തിൽ നിന്ന് നാല് ലക്ഷത്തി അറുപത്തേഴായിരം കോടിയും തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി മുന്നൂറ് കോടിയുമാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപം. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏകദേശം പതിനേഴ് കോടി എഴുപത്തഞ്ച് ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളിൽ കേരളത്തിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വെറും രണ്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമാണ്. ഈ കണക്കുകളെല്ലാം കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ ഇപ്പോഴും മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ ഷെയർ മാർക്കറ്റിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മടി കാണിക്കുന്നു. സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ കേരളം ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നതിന് അല്ലെങ്കിൽ കുറച്ചൊരു റിസ്ക് എടുത്ത് ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തി കൂടുതൽ വരുമാനമുണ്ടാക്കുന്നതിന് ഇപ്പോഴും മടി കാണിക്കുന്നു. തീർച്ചയായിട്ടും അതിൽ നിന്ന് വിട്ട് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ആരോടും സജസ്റ്റ് ചെയ്യാറില്ല. കാരണം സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് നിക്ഷേപങ്ങൾ നടത്തുന്ന, ട്രേഡിങ് നടത്തുന്ന വ്യക്തികളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ വ്യക്തികൾ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നഷ്ടപ്പെടാതിരിക്കുന്നതിനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക്, അതായത് ദീർഘകാലത്തേനുള്ള നിക്ഷേപങ്ങളിലൂടെ നല്ല വരുമാനം ടാക്സ് എഫിഷ്യൻ്റായിട്ടും അതോടൊപ്പം തന്നെ ഇൻഫ്ലേഷൻ ഉപരിയായിട്ടുള്ള ഒരു വരുമാനം ലഭിക്കണമെങ്കിൽ നല്ല തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടുകളിലെ ഇക്വിറ്റി ഫണ്ടുകളിൽ തന്നെ നിക്ഷേപം നടത്തണം. നിങ്ങൾ ഇനിയും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിട്ടില്ല, മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് register ചെയ്യുക. AMFI Registered ആയിട്ടുള്ള ഒരു എം എഫ് ഡി നിങ്ങളുടെ investment ഗോളും നിങ്ങളുടെ investment ഒബ്ജക്റ്റീവ്, അതേപോലെ നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റേറ്റ്, ഇതേപോലെയുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ സജസ്റ്റ് ചെയ്യുന്നതാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാൻ നമ്മൾ ഡിലേ വരുത്തിയാൽ നമുക്ക് ലഭിക്കാവുന്ന റിട്ടേൺസിലും കുറവ് വരാം. പലപ്പോഴും പലരും ചിന്തിക്കുന്നത് ഞാൻ നാളെ നിക്ഷേപം ആരംഭിക്കാം, അടുത്ത മാസം നിക്ഷേപം ആരംഭിക്കാം, ഇങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനോ സാധിക്കുകയില്ല. നാണയപ്പെരുപ്പം അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇൻഫ്ലേഷനെ അല്ലെങ്കിൽ നാണയപ്പെരുപ്പത്തിനെ അതിജീവിച്ച് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു റിട്ടേൺസ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏക investment ഓപ്ഷൻ എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപമോ അല്ലെങ്കിൽ ഷെയറുകളിലുള്ള നിക്ഷേപങ്ങളോ ആണ്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യൂണിയൻ ബഡ്ജറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഇക്കോണമീനെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫൈനാൻസ് മിനിസ്റ്റർ എന്തൊക്കെ അനൗൺസ്മെൻറ്റുകളാണ് യൂണിയൻ ബഡ്ജറ്റിൽ നടത്തുവാൻ പോകുന്നതിനെക്കുറിച്ച് അറിയാൻ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനോ അല്ലെങ്കിൽ ഇക്കോണമീനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസിനെ ആയിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വരുന്ന യൂണിയൻ ബഡ്ജറ്റിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അതേപോലെ ഡിഫൻസ് സെക്ടറിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അതേപോലെ ഇന്ത്യയുടെ ഓവറോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും പുതിയ പുതിയ പദ്ധതികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യൂണിയൻ ബഡ്ജറ്റ് പോസിറ്റീവായിട്ടുള്ള ചില ഇൻഡിക്കേഷൻസ് നൽകിയാൽ തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിൽ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിട്ടില്ല, മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ട് ഓപ്പണിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളൊരു ബാങ്കിൽ നിക്ഷേപം നടത്തുന്നത് പോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തണമെങ്കിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യണം, അതിൻ്റെ K Y C formalities complete ചെയ്യണം. മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല സമയങ്ങളിലും ഓഫ്ലൈൻ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് കെ വൈ സി ഫോം എല്ലാം പ്രിൻ്റ് ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ എല്ലാം ഒട്ടിച്ച് ഡോക്യുമെൻറ്റ്സ് സഹിതം ഈ കെ വൈ സി ചെയ്യുന്ന ഏജൻസികളിൽ ഏൽപ്പിച്ച് പല പല സമയങ്ങളിൽ നമ്മളവിടെ ഫിസിക്കലായിട്ട് വിസിറ്റ് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം വളരെ ഈസിയാണ്. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാം, K Y C formalities complete ചെയ്യാം. ഈവൻ നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികൾക്ക്, പ്രവാസികളായിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് ഇന്ത്യക്ക് വെളിയിൽ നിന്ന് തന്നെ ഓൺലൈനായിട്ട് അവരുടെ K Y C process complete ചെയ്ത് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ register ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ, അത് ഇന്ത്യക്കുള്ളിൽ താമസിക്കുന്ന വ്യക്തികളാണെങ്കിലും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്ന പ്രവാസികളാണെങ്കിലും ഓൺലൈനായിട്ട് തന്നെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാലും ഇല്ല എങ്കിലും ഇന്ന് തന്നെ ഓൺലൈനായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കെ വൈ സി ഫോർമാലിറ്റി, നാളെ ഒരു സമയത്ത് ഫേവറബിൾ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് കണ്ടീഷൻ വന്നു, നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് നടത്താൻ പറ്റാതെ വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മീഡിയം ടു ലോങ് ടൈമിലേക്ക് നല്ലൊരു ഫ്യൂച്ചറാണുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അതേപോലെ ഇന്ത്യയുടെ ഓവറോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഷോർട്ട് ടൈമിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആകാം. അതോടൊപ്പം തന്നെ നിങ്ങൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന തുകയിൽ കുറവ് വരാം, അതല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഗെയിനിൽ നിന്ന് കുറവ് വരാം. പക്ഷേ നിങ്ങളൊരു medium to long time investor ആണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നാളെ എങ്ങനെയാണ് ഇന്ത്യ പെർഫോം ചെയ്യാൻ പോകുന്നത്, മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഉണ്ടാകാവുന്ന ഡെവലപ്മെൻറ്റുകൾ, ഇതെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റും നിക്ഷേപം നടത്തിയാലാണ് നിങ്ങൾക്കും ഇന്ത്യക്കൊപ്പം വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളും ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളുടെ ഭാവി ഭദ്രമാക്കണമെന്നാണ് എനിക്കുള്ള ഒരു സജഷൻ. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഷോർട്ട് ടൈമിലേക്ക് നിക്ഷേപം നടത്തുവാനായിട്ട് ഒരിക്കലും മ്യൂച്വൽ ഫണ്ടിൽ സജസ്റ്റ് ചെയ്യാറില്ല. ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലാണ് നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യുന്നതിനുള്ള പീരീഡെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ നല്ല നല്ല ഇക്വിറ്റി ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് നിക്ഷേപം നടത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ട് തുടങ്ങാമെന്ന് പ്രതീക്ഷിച്ച് എന്നാൽ അത് നടത്താൻ പറ്റാതിരുന്ന വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബിഗിനിങ്ങിൽ തന്നെ ആ കാര്യം ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ ചാനൽ വിസിറ്റ് ചെയ്ത് ആ വീഡിയോകൾ കാണുവാനായിട്ട് ശ്രമിക്കുക. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക.